നമസ്കാരം. ശീതൾ വളരെ സൂക്ഷിക്കണം. ഇന്നോവ വരും. സ്വകാര്യ വാഹനത്തിൽ യാത്ര ചെയ്യരുത്, തനിച്ച് യാത്ര ചെയ്യരുത്. സഖാക്കൾ കട്ടക്കലിപ്പിലാണ്, ജീവന് തന്നെ ഭീഷണിയുള്ള സമയമാണ്. ഇങ്ങനെ ഒരുപാട് മെസ്സേജുകൾ, കമൻറ്റുകൾ കഴിഞ്ഞ 3-4 ദിവസങ്ങളായിട്ട് എനിക്ക് തുടർച്ചയായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അതിന് പിന്നാലെ ഇന്നലെ DNA news അങ്ങനെ ഒരു ചാനലിൽ ഒരു വ്യക്തി ശീതൾ ഉണ്ണികൃഷ്ണന് ഇനി സംഭവിക്കാൻ പോകുന്നത് എന്ന തമ്പോട് കൂടി ഒരു വീഡിയോ ചെയ്തു. ശുഭം. എന്നെ വ്യക്തിപരമായിട്ടറിയാവുന്ന ഒരു 50 പേരല്ല വീഡിയോയുടെ ലിങ്ക് എനിക്ക് അയച്ചു തന്നത്. അദ്ദേഹം ചിലപ്പോൾ ഒരു കൂടപ്പിറപ്പിനോടുള്ള സ്നേഹം പോലെ കരുതിയായിരിക്കാം അതൊക്കെ ചെയ്തത്. വളരെ നന്ദി. പക്ഷേ ഞാൻ കുട്ടനാട്ടിൽ ജനിച്ച് വളർന്ന ഒരു പെൺകുട്ടിയാണ്. എൻ്റെ അച്ഛനും അമ്മയ്ക്കും ഞങ്ങൾ 3 പെൺമക്കളാണ്. അതിലേറ്റവും ഇളയ പെൺകുട്ടിയാണ് ഞാൻ. പക്ഷെ വെറും 12 വയസ്സുണ്ടായിരുന്ന സമയത്ത് വീട്ടിലൊരു അത്യാവശ്യം വന്നപ്പോൾ അമ്മയുടെ കയ്യിൽ നിന്ന് വണ്ടിക്കൂലി വാങ്ങി കോട്ടയം എന്ന മഹാനഗരത്തിലേക്ക് തനിച്ച് വണ്ടി കയറിപ്പോയി കാര്യം സാധിച്ച് സേഫായിട്ട് തിരികെ എത്തിയിട്ടുള്ള വ്യക്തിയാണ്. TTCക്ക് പഠിക്കുന്ന സമയത്ത് 18 വയസ്സുള്ളപ്പോൾ ആലപ്പുഴ പട്ടണത്തിൽ എൻ്റെ അനുവാദമില്ലാതെ എൻ്റെ ശരീരത്ത് തൊട്ട ഒരുത്തനെ കൈ നീട്ടി മുഖത്തടിക്കാൻ ധൈര്യം കാണിച്ചിട്ടുള്ള ഒരാളാണ് ഞാൻ. ഓവർ സ്മാർട്ടാണ്, അഹങ്കാരിയാണ്, അങ്ങനെയൊന്നുമല്ല പറഞ്ഞു വരുന്നത്. പക്ഷേ എനിക്ക് നേരെ ഒരു അന്യായം കാണിച്ചാൽ, നീതികേടിനോട് കാണിച്ചാൽ ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തി ഉദ്ദേശിക്കുന്നതിനപ്പുറമായിരിക്കും ചിലപ്പോൾ എൻ്റെ പ്രതികരണം. പിന്നെ കുറേ പേർ പറയുന്നത് ഇപ്പോൾ മറുനാടൻ ഷാജൻ, DNA news അല്ലെ ക്രൈം നന്ദകുമാർ, ഇവരുടെയൊക്കെ ഓഫീസുകളിൽ റെയ്ഡുണ്ടായി, അവരൊക്കെ ആണുങ്ങളായിരുന്നു, നീ ഒരു പെണ്ണല്ലേ. വേണ്ട, ഒരു പെണ്ണ് എന്നുള്ള ഒരു പ്രത്യേക ആനുകൂല്യവും എനിക്ക് വേണ്ട. എനിക്കെന്തെങ്കിലും ബിനാമി ഇടപാടുകളോ അല്ലെങ്കിൽ അനധികൃത സ്വത്ത് സമ്പാദനമോ അല്ലെങ്കിൽ എൻ്റെ ഭർത്താവിന് എന്തെങ്കിലും വേറെ അനധികൃതമായിട്ടുള്ള ഇടപാടുകളോ എൻ്റെ മാതാപിതാക്കൾക്കോ സഹോദരങ്ങൾക്കോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒരു കേസ് അങ്ങ് എടുത്തോ. പക്ഷേ കള്ളക്കേസ് ഉണ്ടാക്കിയാൽ അല്ലെങ്കിൽ ചെയ്യാത്ത കാര്യം ചെയ്തു എന്ന് വരുത്തിയാൽ pinarayivijayanും ഇവിടുത്തെ മന്ത്രിമാർക്കും അവരുടെ കുടുംബങ്ങൾക്കുമൊക്കെ ലഭിക്കുന്ന പരിഗണന തന്നെയാണ് ഓരോ ഭാരതീയനും ഇവിടെ കിട്ടിക്കൊണ്ടിരിക്കുന്നത് എന്ന് പൊതുജനങ്ങളെ ബോധ്യപ്പെടുത്തി കൊടുക്കാൻ ഞാനങ്ങ് ഇറങ്ങിത്തിരിക്കും. അത്രേ പറയാനുള്ളൂ. പിന്നെ സഖാക്കൾ ഏത് റേഞ്ച് വരെ പോകും, എന്താണ് കമ്മ്യൂണിസ്റ്റ്, അതൊന്നും എന്നെ പഠിപ്പിക്കേണ്ട കാര്യമില്ല. ഇതെല്ലാം കണ്ടു വളർന്ന ആൾ തന്നെയാണ് ഞാൻ. ഇപ്പോഴും എനിക്കറിയാം അമിത ആത്മവിശ്വാസം പ്രകടിപ്പിക്കുകയാണ് എന്ന് ചിലർക്ക് തോന്നിയേക്കാം. ഒരിക്കലുമല്ല, ആത്മവിശ്വാസം നന്നായിട്ടുണ്ട്. ഒരു തെറ്റ് ചെയ്യുന്നവന് മാത്രമേ അതിനെ ഭയക്കേണ്ടതുള്ളൂ. ഇവർ കാണിക്കുന്നത് പച്ചയായിട്ട് കണ്ണിൽ കാണുന്ന കാര്യങ്ങളാണ് തെളിവ് സഹിതം നമ്മൾ പറയുന്നത്, സംസാരിക്കുന്നത്. അപ്പോൾ അതിനെതിരെ ഇവരെന്തെങ്കിലും നമ്മളെ അങ്ങ് ചെയ്ത് കളയും എന്നുള്ള ആ ഒരു പേടിക്ക് നമ്മൾ വഴങ്ങിക്കൊടുത്താൽ ഇവിടെ ആർക്കും ജീവിക്കാൻ പറ്റില്ല. അപ്പോൾ എനിക്കിങ്ങനെ വാർത്തകൾ ചെയ്യുന്ന സഹോദരങ്ങളോടും ഇങ്ങനെ മെസ്സേജ് അയക്കുന്ന ആളുകളോടുമൊക്കെ പറയാനുള്ളത്, ഒരാൾ ധൈര്യത്തോടെ ഇറങ്ങിത്തിരിക്കുമ്പോൾ അവരെ കൂടുതൽ ഭയപ്പെടുത്തി മൂലക്കിരിക്കാൻ ശ്രമിക്കാതെ. ഇപ്പോൾ ഞാനായതുകൊണ്ട് ഞാൻ ഇതിലൊന്നും ഭയപ്പെടുന്ന ആളല്ല.
ഇങ്ങനെ ഒരു വിരട്ടലിനും ഭയപ്പെടുന്ന ആളല്ല. അത് ഈ ഒരു പിന്നെ പാർട്ടിയെ മാത്രമല്ല, ഒരു മനുഷ്യനെയും. പ്രപഞ്ചത്തിനൊരു ശക്തിയുണ്ട്. ആ ശക്തിക്ക് വിപരീതമായിട്ട് അന്യായങ്ങളൊന്നും ചെയ്യരുത്, അധർമ്മങ്ങളൊന്നും ചെയ്യരുത്. അങ്ങനെ പ്രകൃതിക്ക് നിരക്കാത്തതൊന്നും മനസാക്ഷിക്ക് നിരക്കാത്തതൊന്നും ആളുകൾക്ക് ദ്രോഹമൊന്നും ചെയ്യാതിരുന്നാൽ ഈ പ്രപഞ്ചം മുഴുവൻ എൻ്റെ കൂടെ ഉണ്ടാവും എന്ന് ഉറച്ചു വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അതുകൊണ്ട് ഇത്തരം കമൻറ്റുകളിലൊന്നും ഞാൻ പേടിക്കില്ല. പക്ഷെ മറ്റൊരാളാണ് ചിലപ്പോൾ ഇങ്ങനെ വരുന്നതെങ്കിൽ നിങ്ങളിങ്ങനെ പേടിപ്പിക്കുകയാണ്. നമ്മുടെയൊക്കെ സ്ഥാപനങ്ങളിൽ റെയ്ഡ് നടന്നിട്ടുണ്ട്, അവരെ അങ്ങനെ ചെയ്തിട്ടുണ്ട്, ഇവരെ പിച്ചിയിട്ടുണ്ട്, മാന്തിയിട്ടുണ്ട്, നുള്ളിയിട്ടുണ്ട്. അപ്പോൾ പേടിച്ചു പോവും. ശരി, ഞാനൊരു പെണ്ണല്ലേ, ശരിയാ, ഒതുങ്ങിയേക്കാം, ഇനി മിണ്ടണ്ട. ഒരിക്കലും അങ്ങനെ വിചാരിക്കുന്ന ആളല്ല ഞാൻ. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് മാക്സിമം അവരെ സപ്പോർട്ട് ചെയ്യുക. ഒരാൾ പൊതുജനങ്ങൾക്ക് വേണ്ടി സംസാരിക്കാൻ മുന്നോട്ട് വരുന്നുണ്ടെങ്കിൽ അവരെ സപ്പോർട്ട് ചെയ്യുകയാണ് നിങ്ങൾ ചെയ്യേണ്ടത്. നമ്മൾ എല്ലാവരും കൂടെയുണ്ട്. നിങ്ങൾ നീതിക്ക് വേണ്ടിയല്ലേ സംസാരിക്കുന്നത്. നിങ്ങൾ എന്ത് തെറ്റാണ്, നിങ്ങൾ എന്തെങ്കിലും തെറ്റ് ചെയ്തോ? നാട് മുഴുവൻ നിങ്ങൾക്കൊപ്പമുണ്ട് എന്ന് പറഞ്ഞ് അവർക്ക് പിന്തുണ കൊടുക്കുകയാണ് ഓരോരുത്തരും ചെയ്യേണ്ടത്. അവരെ ഭയപ്പെടുത്താനല്ല ശ്രമിക്കേണ്ടത്. ബൃഹദേശ്വര ക്ഷേത്രത്തിൽ നിന്നും pinarayivijayanന്റെ മകളും അവരുടെ അമ്മയും ഇറങ്ങി വരുന്നത് ഞാൻ ആ പ്രൂഫോട് കൂടിയാണ് കൊടുത്തിരിക്കുന്നത്. ആ ഫ്രെയിമിൽ എന്നെയും കൂടെ ഉൾപ്പെടുത്തി ഞാൻ ഒരു വീഡിയോ എടുത്തു. കാരണം അവസാനം ഇത് എഡിറ്റ് ചെയ്തതാണെന്നോ വേറെ ആരെങ്കിലും എടുത്ത് എനിക്ക് അയച്ചതാണെന്നോ ഒന്നും പറയണ്ട. അത് കുറേ പേരൊക്കെ എടുത്ത് ഉപയോഗിച്ചു, അത് ആരൊക്കെ ഉപയോഗിച്ചു, എന്തിനെടുത്തു, അവർക്കൊന്നും കോപ്പിറൈറ്റ് കൊടുത്തു, അവരുടെ ആരുടെയും പേരിൽ എന്തെങ്കിലും വീഡിയോ ചെയ്യാനോ ഒന്നും ഞാൻ തുനിഞ്ഞിട്ടില്ല. എല്ലാവരും അത് ഉപയോഗിച്ചതിൽ 80% ആളുകളും പറഞ്ഞത് ഏതോ ഒരു യൂട്യൂബർ കൃത്യമായിട്ട് എൻ്റെ ചാനലിൻ്റെ വാട്ടർമാർക്ക് വരെ ഉള്ള ഒരു വീഡിയോയാണ് ഒരു ഉളുപ്പുമില്ലാതെ എടുത്ത് ഉപയോഗിക്കുന്നത്. എന്നിട്ട് പോലും ഏതോ ഒരു യൂട്യൂബ് വ്ളോഗർ, ഞാനൊരു വ്ളോഗർ ഒന്നുമല്ല, ഞാനിങ്ങനെ യാത്രകൾ പോകുമ്പോൾ എൻ്റെ SEETHALISM കുടുംബവുമായിട്ട് അതിലെ വിശേഷങ്ങൾ ഇടയ്ക്കിടയ്ക്ക് പങ്കുവയ്ക്കാറുണ്ട്. അല്ലാതെ അത്രയും നമ്മളുടെ സാമൂഹിക പ്രശ്നങ്ങളെ വിശകലനം ചെയ്തുകൊണ്ടുള്ള വീഡിയോകൾ തന്നെയാണ് വരുന്നത്. പിന്നെ മുഖ്യമന്ത്രിയെ കളിയാക്കുന്നു, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയും. കുഞ്ചൻ നമ്പ്യാർ പണ്ട് ചെയ്തു വെച്ചിരുന്ന ഒരു കലാരൂപമുണ്ട്. എത്ര പേർക്ക് അതിനെക്കുറിച്ച് അറിയാമെന്നറിയില്ല. ഓട്ടൻതുള്ളൽ. അതിലെന്താണ് ചെയ്തുകൊണ്ടിരുന്നത്? അന്നത്തെ സമൂഹത്തിൽ നിലനിന്നിരുന്ന അനാചാരങ്ങളെയും അരുതാത്ത കാര്യങ്ങളെയും ഒക്കെ ഹാസ്യരൂപത്തിൽ എന്നാൽ കുറുക്കി കൊള്ളുന്ന വിധത്തിൽ വിമർശിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിലേക്കിപ്പോൾ ആരും ഇറങ്ങുന്നില്ല. മുഖ്യധാരാ മാധ്യമങ്ങളൊന്നും ആ ബൃഹദേശ്വര ക്ഷേത്രത്തിൽ നിന്ന് അവരിറങ്ങി വരുന്ന വീഡിയോ കൊടുത്തിട്ടില്ല, വാർത്ത ചെയ്തിട്ടില്ല. നിങ്ങൾ ശ്രദ്ധിച്ചിരുന്നോ? കുറേ ഓൺലൈൻ ചാനലുകൾ അവർ റേറ്റിങ്ങിന് വേണ്ടിയായിരിക്കാം, അല്ലെങ്കിൽ വ്യൂസിന് വേണ്ടിയിട്ടായിരിക്കാം അവരത് ചെയ്തിട്ടുണ്ട്. പക്ഷെ മുഖ്യധാരാ മാധ്യമങ്ങളൊന്നും അതിൽ തൊട്ടിട്ടില്ല. എൻ്റെ കോണ്ടാക്റ്റ് നമ്പർ പേഴ്സണലായിട്ടുള്ള ഒരുപാട് മാധ്യമപ്രവർത്തകരുണ്ട്, സാറ്റലൈറ്റ് ചാനലുകളിൽ വർക്ക് ചെയ്യുന്നവരുണ്ട്. അവരാരും ബന്ധപ്പെട്ടില്ല, ഇതിനെക്കുറിച്ച് ചോദിച്ചില്ല, അവരാരും കൊടുക്കില്ല. ഇതാണ് നമ്മുടെ നാടിൻ്റെ അവസ്ഥ, സമൂഹത്തിൻ്റെ അവസ്ഥ. ആരെങ്കിലും കൃത്യമായിട്ട് ഇതൊക്കെ വിളിച്ചു പറയാൻ മുന്നോട്ടിറങ്ങി തിരിക്കുന്നുണ്ടെങ്കിൽ അവരെ ഒറ്റപ്പെടുത്താതെ, അവരെ ഭയപ്പെടുത്താതെ, അവർക്ക് ടെൻഷനും സമ്മർദ്ദവും കൊടുക്കാതെ അവരുടെ ഒപ്പം ഒരു കമൻ്റെങ്കിൽ കമൻ്റായി പിന്തുണയോടെ നിൽക്കാൻ ഓരോരുത്തരും ശ്രമിക്കുക. അങ്ങനെ ശ്രമിക്കുന്ന ഒരുപാട് പേരുണ്ട്. ഇനിയും ഇത്തരം സംഭവങ്ങൾ നേരിട്ട് കണ്ടാലോ അല്ലെങ്കിൽ ഇത്തരം വാർത്തകൾ കിട്ടിയാലോ അതിനെതിരെ സംസാരിക്കേണ്ടതാണെങ്കിൽ സംസാരിക്കുക തന്നെ ചെയ്യും. കഴിഞ്ഞ ദിവസം വീണ വിജയന്റെ മാസപ്പടിയുമായി ബന്ധപ്പെട്ട് മാധ്യമപ്രവർത്തകർ ചോദ്യങ്ങൾ ചോദിച്ചു.
എത്ര അസഹിഷ്ണുതയോടെയാണ് മുഖ്യമന്ത്രിയെ നമ്മളവിടെ കണ്ടത്. പിന്നെ പണ്ടത്തെ ധൈര്യമൊന്നും വാക്കുകളിലില്ല, വാക്കുകളിൽ വിറയലുണ്ടായിരുന്നു. അതൊക്കെ നമ്മൾ ശ്രദ്ധിച്ചു. ഒരൊറ്റ ചോദ്യത്തിന് പോലും കൃത്യമായിട്ടൊരു മറുപടി വായിൽ നിന്ന് വന്നു. നിങ്ങളോട് എനിക്ക് പറയേണ്ട കാര്യമില്ല, വാർത്താ സമ്മേളനത്തിൽ അസംബന്ധങ്ങൾ ചോദിക്കരുത്. ഒരു മുഖ്യമന്ത്രി പദത്തിലിരിക്കുന്ന ആളുടെ മകൾക്കെതിരെ ഇത്രയും കൃത്യമായിട്ട് രേഖാമൂലം തെളിഞ്ഞു ഇവർ പ്രതിയാണെന്ന്, അതിനെപ്പറ്റി ചോദിക്കുമ്പോൾ നിങ്ങളോട് എനിക്ക് പറയേണ്ട കാര്യമില്ല എന്ന് മാധ്യമങ്ങളോട് പറയുന്നതിനർത്ഥം പൊതുജനങ്ങളോട് പറയേണ്ട കാര്യമില്ല എന്നാണ്. അതുപോലെ തന്നെയാണ് സുരേഷ് ഗോപിയും കഴിഞ്ഞ ദിവസം അഹങ്കാരത്തോടെ ഒരു വാചകം പറയുന്നത് കേട്ടത്. മാധ്യമങ്ങളോട് പറയുന്നു, നിങ്ങളോട് പറയേണ്ട കാര്യമില്ല, ജനങ്ങളാണ് പ്രധാനപ്പെട്ട ആളുകൾ. ജനങ്ങളുടെ അടുത്ത് ഇവരൊക്കെ ഓരോരുത്തരും നേരിട്ട് ചെന്ന് വീടുകളിൽ ചെന്ന് സംസാരിക്കുമോ? മാധ്യമങ്ങളിലൂടെ പറയുന്നതല്ലേ ജനങ്ങളിൽ എത്തുന്നത്, അല്ലാതെ ആരെങ്കിലും വീടുകളിൽ ചെന്ന് പറയോ? ഇല്ലല്ലോ. അപ്പോൾ ഓരോ സ്ഥാനങ്ങൾ കിട്ടുമ്പോൾ, അത് മുഖ്യമന്ത്രിയായിരുന്നാലും കേന്ദ്രമന്ത്രിയായിരുന്നാലും ഏത് മന്ത്രിമാരായിരുന്നാലും ഏത് രാഷ്ട്രീയക്കാരായിരുന്നാലും ഒരു സ്ഥാനം കിട്ടുമ്പോൾ അത് അഹങ്കരിക്കാനുള്ള ഒരു അവസരമായിട്ടല്ല കാണേണ്ടത്, ജനങ്ങളെ സേവിക്കാനുള്ള ഒരു അവസരമായിട്ടാണ്. അങ്ങനെയുള്ളവർ മാത്രമേ ജനമനസ്സുകളിൽ കാലാകാലങ്ങൾ നിലനിന്നിട്ടുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞു തന്നത് ഇത്രയേ ഉള്ളൂ. എന്നെ ഭയപ്പെടുത്താൻ ആരും ശ്രമിക്കേണ്ട. എന്ത് സംഭവിച്ചാലും അത് വരുന്നതിനെ ഞാനങ്ങ് ഫേസ് ചെയ്യും. എന്താണ് സംഭവിക്കുന്നതെങ്കിലും ശബ്ദമുയർത്തുക തന്നെ ചെയ്യും. ഈ നാട്ടിൽ ജീവിക്കാൻ പറ്റുമോ? ഇവിടെ മാധ്യമ സ്വാതന്ത്ര്യത്തിനും ആവിഷ്കാര സ്വാതന്ത്ര്യത്തിനൊക്കെ വേണ്ടിയിട്ട് ശബ്ദമുയർത്തുന്ന ഒരു മുഖ്യമന്ത്രിയല്ലേ ഉള്ളത്. അപ്പോൾ അങ്ങനെ നിലനിൽക്കുന്നിടത്തോളം ഞാൻ സേഫ് ആണെന്ന് ഞാൻ കരുതുന്നു.